ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ജിനു കാവാലം. അപ്പം നമ്മൾ കുറേ നാളായിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ കാല് മുറിഞ്ഞിട്ട് അത് കരിഞ്ഞതേ ഉള്ളൂ. അതായത് ഇത് രണ്ടാമത്തെ തവണയാണ് കരിയുന്നത്. ആദ്യത്തെ തവണ മുറിവുണ്ടായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒന്ന് കരിഞ്ഞായിരുന്നു. പക്ഷേ ഒരു വെളുപ്പിനെ ഒരു യാത്ര പോകാൻ വേണ്ടി നമ്മൾ എണീറ്റപ്പോൾ നമ്മുടെ കട്ടിലിൻ്റെ ക്രാസിയെ തട്ടി ആ പൊട്ടി, അതായത് മുറിഞ്ഞ ഭാഗം കരിഞ്ഞു വന്ന ഭാഗം പിന്നെ ഒന്ന് കടന്നു പോയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത് കരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ പെട്ടിയും പറയും, നമ്മുടെ വീടിനടുത്ത് പാടത്ത് വെള്ളം പറ്റി ഇങ്ങനെ പെട്ടിയും പറയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആ ഭാഗത്ത് നമ്മൾ കുറച്ച് കൂട് വെച്ചിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ ഒരു 5-6 കൂട്. അപ്പം അത് നമുക്ക് പള്ളത്തി കിട്ടാറുണ്ട് സാധാരണ ഏറ്റത്തിനും ഇറക്കത്തിനും. ഇന്ന് കുറച്ച് പള്ളത്തിയുണ്ട്, ഞാൻ പോയി നോക്കിയായിരുന്നു. നമുക്കത് പോയി എടുക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് ഇവിടെ കൂട് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് മടക്കി വെക്കുമ്പോൾ സാധാരണ കിട്ടുന്ന പള്ളത്തിയാണ്. അതായത് ഈ 5-6 ചെമ്മീനുണ്ടോ. ഈ ചെമ്മീൻ കുറച്ചുകൂടെ വലുതാവും. അതുകൊണ്ട് നമ്മൾ ഈ ചെമ്മീനെ അങ്ങ് ആട്ടിട്ട് വിടും. പോട്ടെ. ഇതിനകത്ത് കണ്ടത് ഒരു ചെറിയ കരിമ്പള്ളത്തിയുണ്ട്, ഒരു ചെറിയ ചെമ്മീനുണ്ട്. അച്ഛാ ഞാൻ നീക്കിട്ടെ.
ഓക്കെ, ഇതെടുക്കും. ഉള്ളിൽ.
അപ്പുറത്തോ അപ്പുറത്തോ
അതിൻ്റെ അപ്പുറം കാലാൻ കഴി അങ്ങോട്ട് പോകാം.
അപ്പുറം ആ
മുന്നോട്ട് തള്ളിക്കോ. ആ തള്ളിക്കോ.
അവിടെ കൊണ്ട് തേങ്ങ കൊത്തെടുക്കുന്നതിനകത്തൊരു കൂരിയുണ്ട്. അതുമായിട്ടല്ലേ നടക്കാവോ ചാ? ഇവിടെ പറ താഴെ പോകാതിരിക്കാൻ പറ്റുന്നൊരു തെങ്ങുണ്ട്, തെങ്ങ്. ഇതിന് കാലാങ്കി എന്നാ പറയുന്നത് കാർഷിക ഭാഷ. പോയി പോയി
നിറയല്ലടാ പെട്ടി.
ആ പെട്ടി അത് തന്നെ. പ്രിയ സുഹൃത്തുക്കൾ, നമ്മള് കൂടൊക്കെ പൊക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയ മീൻ കാണിച്ചു തരാം.
ഇവിടെ നൂൽപ്പാല സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും പ്രയാസം നിറഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞാലാ ഈ പാലത്തോട്ടുള്ള യാത്ര.
ഇല്ല, നമുക്ക് ഒരു പാലമിടാം.
പാലം കിടക്കുന്ന മറ്റേ വലിച്ചിട്ടാൽ മതി. അപ്പുറം കിടപ്പുണ്ടാ. യെസ്,
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, വലിയ ചെമ്മീനൊക്കെ നമ്മളെടുത്ത് ഒരു കരിയമ്പളത്തി പോട്ടെ, വലിയ ചെമ്മീനൊക്കെ നമ്മളെടുത്ത് പിന്നെ ഇതിനകത്തുണ്ടായിരുന്ന കരിയമ്പളത്തിയൊക്കെ നമ്മൾ കളഞ്ഞ്. പിന്നെ അതിനകത്തുള്ള സ്പെഷ്യലായിട്ട് കിട്ടിയെന്ന് വെച്ചാൽ ഒരു കുറുവ കിട്ടി, രണ്ട് പൂളാൻ കിട്ടി. ഇതൊരു കരിയമ്പളത്തി, രണ്ട് പൂളാൻ കിട്ടി. നമ്മുടെ നാട്ടിൽ ഇതിന് പൂളാൻ എന്നാണ് പറയുന്നത്, പല സ്ഥലത്ത് പൂളാൻ എന്നൊക്കെ പറയും. നമ്മുടെ സ്ഥലത്ത് കല്ലേലൊക്കെ എന്നൊക്കെ പറയുമായിരുന്നു അല്ലേ മേ? അതിതാണോ?
അത് തന്നെ നല്ല ലോക്കൽ.
അതെ. അപ്പോൾ ദേ ഒരു ചട്ടിത്തലയും കുരി കിട്ടി. ഇപ്പം നമ്മുടെ നാട്ടിലിത് റയറാണ്. കിഴക്കൻ നാടുകളിൽ കല്ലിനിടയ്ക്ക് ഒന്ന് എന്നാ പറയുക, ഒരു കമ്പയിൽ ചെറിയ പരൽ കോർത്ത് വെച്ചിട്ട് കല്ലിനിടയിൽ നിന്ന് തട്ടിപ്പിടിക്കുന്ന ഒരു സാധനമാണിത്. നമ്മുടെ നാട്ടിലിതിന് പനയാരകം എന്നാ പറയാം. അപ്പോൾ ദേ നമുക്ക് ആവശ്യത്തിന് പള്ളത്തി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് കുറച്ച് കറി വെക്കും. സമയം പോലെ പറ്റുവാണെങ്കിൽ, വെട്ടി ഉണങ്ങാൻ പറ്റുവാണെങ്കിൽ, പ്രകൃതി പോലെ, അതായത് വെയിലുണ്ടെങ്കിൽ നമ്മളിത് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം വെള്ളത്തിലിറങ്ങി മീൻ പിടിച്ചതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക.
മാസം രണ്ടൊന്നായില്ലേ? മാസം രണ്ടൊന്നായില്ലേ?
വാ വാ വാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ അമ്മേ, ഇല്ലില്ല, ആ മോട്ടറച്ചൻ വെച്ച് കിട്ടിയതാ.
ഞാൻ ഇവിടെ നേരത്തെ ഇത് കെട്ടിക്കുന്നുണ്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ എൻ്റെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. സൂപ്പർ വളർത്തിയുണ്ടോ.
യെസ്.